ഇപ്പം ചില മീറ്റിങ്ങുകളിലും ചില വർത്തമാനത്തിലും സംസാരത്തിലൊക്കെ CITU സംഘടന ഉൾപ്പെടെ ഒപ്പിട്ട് അംഗീകരിച്ചതെന്നാണ് അദ്ദേഹം സ്ഥിരം പറയുന്നത്. ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് അറ്റൻഡൻസിൽ ഒപ്പിട്ടതല്ലാതെ ഈ ഒരു തീരുമാനങ്ങളും CITU സംഘടന അംഗീകരിച്ചിട്ടില്ല. ഈ തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഒരു മിനിറ്റ്സിലും നമ്മുടെ സംഘടന ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും ശുദ്ധ കളവ് പറയുന്ന ഒരാൾ അത് LDFൻ്റെ ഒരു മന്ത്രിയാണ് എന്നതിൽ നമുക്കൊരുപാട് വിഷമമുണ്ട്. പരസ്യമായി കളവ് പറയുക, അദ്ദേഹം ഇതൊക്കെ പറഞ്ഞ് പൊതുജനങ്ങളെ കയ്യിലെടുക്കുകയാണ് ഈ കളവ് പറഞ്ഞ്. ഇതെല്ലാം കൂടെ കൊണ്ട് നഷ്ടപ്പെടുന്നത് കുറേ പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാർ എന്തോ പിടിച്ചു പറിക്കാരാണ്, കള്ളന്മാരെന്ന ധ്വനിയിൽ അവരെ സമൂഹത്തിൻ്റെ മുമ്പ് മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഗതാഗത മന്ത്രിയുടെ ഈ വർത്താനങ്ങളും ഈ അറിയിപ്പുകളെല്ലാം വരുന്നത്. 8 വർഷം കൊണ്ട് LDF സർക്കാർ ഭരിക്കുമ്പം ഇടതുപക്ഷത്തിൻ്റെ എത്ര മന്ത്രിമാരിവിടെ ഉണ്ടായിരുന്നു? ഈ മന്ത്രിമാരെല്ലാം ചെയ്തത് വൃത്തികേട്, മോശം.